ഇന്നലെ മീൻ വാങ്ങിക്കാൻ പോയ സമയത്ത് കുറച്ചേറെ ചെറിയ മത്തി കിട്ടി. അതവർ ക്ലീൻ ചെയ്ത് തന്നുകൊണ്ട് തന്നെ പണിയൊക്കെ നല്ല എളുപ്പമായിരുന്നു. കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന എന്ത് ചെയ്യുന്ന ആലോചിച്ചിരുന്നപ്പോഴാണ് മത്തി അച്ചാറിന്റെ കാര്യം ഓർമ്മ വന്നത്. ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന അച്ചാറായിരുന്നു മത്തി അച്ചാർ. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ചോറിന്റെ കൂട്ടത്തിൽ ഇത് മാത്രം മതിയായിരുന്നു. ചോറിന്റെ കൂട്ടത്തിൽ മാത്രമല്ല കേട്ടോ, ദോശയുടെ കൂട്ടത്തിൽ വരെ അച്ചാർ കൂട്ടി കഴിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇന്ന് അച്ചാർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ മീനെല്ലാം കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ എരിവിനാവശ്യമായ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കില്ലേ, ആ രീതിയിൽ തന്നെ. പക്ഷേ ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് മൂപ്പിച്ച് വേണം എടുക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ചീത്തയാവും. മീനച്ചാറൊക്കെ ആയതുകൊണ്ട് തന്നെ ഒത്തിരി നാളൊന്നും ഇരിക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ സെയിം രീതിയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും മീൻ കേടുകൂടാതെ ഇരിക്കും. പിന്നെ ചൂരയൊക്കെയാണെന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത ശേഷം അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മൾ ചൂടായ പാനിലേക്ക് നമ്മുടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയിൽ വേണം ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട്. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല, പക്ഷെ ഒന്നുകൂടെ ടേസ്റ്റും പിന്നെ കൂടുതൽ നാൾ കേടുകൂടാതിരിക്കുന്നത് നല്ലെണ്ണയിൽ വെക്കുമ്പോഴാണ്. എണ്ണ നല്ല ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് മത്തി ഓരോന്നോരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ തന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം അങ്ങനെ നമ്മുടെ മത്തിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ കറുമുറ കടിച്ച് തിന്നത്തില്ലേ, ആ ഒരു പരുവത്തിനായിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം ഇതിരിക്കാനായിട്ട്. ഇനി നമുക്കിത് കോരി മാറ്റി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മീനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഒരു ചീനിച്ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്യാനെടുത്ത അതേ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ എണ്ണ പോരാൻ തോന്നുകയെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലെണ്ണയും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ നല്ല ചൂടായി വരുമ്പോഴേക്കും 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കണം. ഉലുവ ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും 2-3 വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതും പിന്നെ ഒരു 3-4 പച്ചമുളക്, അത് എരിവുള്ള പച്ചമുളകാണേ, അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോവേണ്ട, ഒരു ചെറുതായിട്ടൊന്ന് കളറൊന്ന് ചേഞ്ച് ആവുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
പൊടികൾ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല, മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി. ഞാനിവിടെ 2.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ മുളക് പൊടിയുടെ മഞ്ഞപ്പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറത്തില്ലേ, അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വഴന്ന് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതെല്ലാം ചെയ്യാനായിട്ട്. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ വേണ്ട, വിനാഗിരി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ അച്ചാറൊക്കെ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഒരു 5 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മളിനി ഉപ്പിട്ടില്ലല്ലോ, വിനാഗിരി ഇട്ട് കൊടുത്ത ശേഷം വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. എപ്പോഴും മീനിടുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കടുകാണ്. കടുക് എടുക്കുമ്പോൾ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1 ടീസ്പൂൺ കടുകാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ മത്തി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഏത് മീനും അച്ചാർ ഇടുന്നത്. പിന്നെ ചൂരയും വലിയ കഷ്ണമീനൊക്കെ ആകുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ കിടിലൻ ടേസ്റ്റ് ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.